ശാസ്ത്രീയ നൃത്ത സമന്വയമായ യോഗ നാട്യത്തിന് സ്വീകാര്യതയേറുന്നു. യോഗയിൽ ചിലങ്കയും അരപ്പട്ടയും സാരിയും ഉൾപ്പെട്ട കോസ്റ്റ്യൂമിൽ ശാസ്ത്രീയ നൃത്തരൂപം കൂടി സമന്വയിപ്പിച്ചാണ് നൂതന ഭാവത്തിൽ യോഗ നാട്യം എന്ന നൃത്താവിഷ്കാരം അവതരിപ്പിക്കുന്നത്.
ദൈവമേ, കാത്തുകൊൾകങ്ങ് കൈവിടാനിന്നു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെന്നും പൊരുളൊടുങ്ങിയ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിത സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളെയും.
മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്തിലെ സർക്കാർ ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ ആര്യശ്രീ വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള യോഗ ക്ലബ്ബാണ് പരിപാടി അവതരിപ്പിച്ചത്. യോഗ പരിശീലനത്തോടൊപ്പം നാട്യമുദ്രകൾ കൂടി സംയോജിപ്പിച്ച് അവതരിപ്പിച്ചു വന്ന യോഗ നാട്യം എന്ന നൃത്തശില്പം നിരവധി വേദികൾ പിന്നിട്ട് കഴിഞ്ഞു. ആണ്ടൂർ ഗന്ധർവസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് യോഗ നാട്യം അവതരിപ്പിച്ചത് നിറഞ്ഞ കയ്യടിയോടെയാണ് ജനങ്ങൾ സ്വീകരിച്ചത്. യോഗ പരിശീലനത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് യോഗ നാട്യം എന്ന നൃത്തശില്പം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ശാസ്ത്രീയ നൃത്തരൂപവും കൂടി സമന്വയിപ്പിച്ച് മനോഹരമാക്കിയപ്പോൾ യോഗ നാട്യത്തിന് സ്വീകാര്യതയേറി. സൂര്യ നമസ്കാരം മുതൽ ശവാസനം വരെയുള്ള വിവിധ യോഗാസന മുറകൾ പശ്ചാത്തല സംഗീതത്തിന്റെ അകമ്പടിയോടെ ക്ലാസിക്കൽ നൃത്തശില്പമാക്കി അവതരിപ്പിക്കുന്ന ടീമിൽ ഡോക്ടർ ആര്യശ്രീ വിഷ്ണുവിനൊപ്പം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷ രാജു, മെമ്പർമാരായ നിർമ്മല ദിവാകരൻ, സലിമോൾ ബെന്നി, റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥർ, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വനിതകൾ എന്നിവരും പങ്കെടുക്കുന്നു.
ഞങ്ങളന്ന് ഭഗവാനേ.